സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. പ്രഭാത കേളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് നാരായണീയത്തിൽ ഇന്നലെ നമ്മൾ പറഞ്ഞു വെച്ച ശ്ലോകത്തിൽ ഭഗവാന്റെ ചിദ്രൂപം ആയിരിക്കുന്ന ആ രൂപം, തത് രൂപം, ചിദ്രൂപമായിരിക്കുന്ന ആ രൂപം ആധി കൊണ്ടും വ്യാധി കൊണ്ടും വിഷമിച്ചതായിരിക്കുന്ന എൻ്റെ മനസ്സിന് അതെല്ലാം മറക്കാനുള്ള കാരണമാവും. ഇപ്പം ഭക്തി വർദ്ധിച്ച് അതിൻ്റെ രണ്ട് ലക്ഷണങ്ങളാണ് രോമാഞ്ചവും ഹർഷാശ്രു എന്ന് പറഞ്ഞത്, സന്തോഷാശ്രുക്കൾ. ആ അവസ്ഥയിലെത്തുമ്പോൾ ഇതിനെ മറക്കാൻ വിസ്മര്യാസം, യഥാ വിസ്മര്യാസം ദുരുപശമ ശമിക്കാൻ വിഷമമുള്ള പീഡകളെ ഞാൻ മറക്കാനും കാരണമാവുന്നു എന്നാണ്. ഇനി അടുത്ത ശ്ലോകത്തിലൊരു സാമാന്യമായിട്ടുള്ള ഒരു തത്വം, തൻ്റെ കഷ്ടാവസ്ഥ, ഭഗവാന് പക്ഷഭേദം ഇല്ല എന്നാണ് പൊതുവെ പറഞ്ഞു വരുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ് വിശ്വസിച്ചിരുന്നത്. പക്ഷെ എനിക്ക് ചില സംശയം തോന്നുകയാണ്, അങ്ങേക്ക് ലേശം അങ്ങനെ ചിലതുണ്ടോ? ആ ഒരു സംഗതിയെ പ്രകടിപ്പിച്ചിട്ട് അത് ഭഗവാന് തന്നെ അകീർത്തികരമാണ് എന്ന് സൂചിപ്പിക്കുന്ന ഒരു ആശയം ഒരു ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുകയാണ്. ശ്ലോകം: മരുഗേഹാദീശ ത്വയിഖലു പരാഞ്ചോപി സുഖിനോ പവസ്നേഹീ സോഹം സുബഹുപരിതപേച്ച കിമിതം അകീർത്തിസ്തേ മാഭൂത് വരദ ഗതഭാരം പ്രശമയൻ ഭവദ്ഭക്തോത്തം സംചടിതി കുരുമാം കംസദമന. ഹേ മരുഗേഹാദീശ എന്ന് സംബോധന ചെയ്തിരിക്കുകയാണ്.
കംസദമന എന്നും സംബോധനയുണ്ട്. രണ്ട് സംബോധനയുണ്ട്. ഒന്ന് പിന്നെ ഒരിക്കൽ പറയണു, ഒന്ന് ആദ്യം പറയാം, രണ്ടു വരുത്തിയിൽ പറയണ്ടെന്ന് വെച്ചു, രണ്ട് ദിക്കിലാക്കിയിട്ട് പറയാറുണ്ട് സാധാരണ. ഹേ മരുഗേകാധീശ, ഇവിടെ ഈ ലോകത്തിൽ ഒരു സംഗതി കാണുന്നുണ്ടല്ലോ, അതായത് തൊയ് പരാഞ്ചോപി. പരാഞ്ച എന്നുള്ള വാക്ക് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് വിമുഖര്, ഭക്തി ഇല്ലാത്തവര് എന്നാണ്. ഭഗവത് വിഷയത്തിൽ വിമുഖരായിട്ടുള്ളവരാണ് പരാഞ്ചഹ. പരാഞ്ചോപി, ഒരു താല്പര്യവുമില്ല, അങ്ങേ ഭജിക്കണമില്ല. അവർ സുഖിനോ സുഖിന ഖലു, സുഖമായിട്ട് കാണുന്നുണ്ടല്ലോ ചിലർക്ക്, ചിലർക്കെങ്കിലും നടത്തം. അങ്ങനെ നമ്മൾ നോക്കിയാൽ ചിലപ്പോൾ കാണും, അവർ സഹകാരിയായിട്ട് ഉപാസിക്കുക, അമ്പലത്തിൽ പോവുക, നാമം ചെല്ലലും കൂടി ഇല്ലാത്ത പലരും ഉണ്ട്. അത് പറഞ്ഞ് നടക്കും ചെയ്യും, എനിക്ക് ഈ മനസ്സിലാണ് ഈശ്വരൻ, ഞാനിതൊന്നും ചെയ്യാറില്ല, ഭസ്മക്കുറിയിട്ട് ഹരേ കൃഷ്ണ ഹരേ രാമ എന്ന് ജപിച്ച് അമ്പലത്തിൽ പോയി ഇങ്ങനെ ആക്കണേൽ എന്താണ് അർത്ഥം, അല്ലെങ്കിൽ വട്ടം ചുറ്റണേൽ എന്താണ് അർത്ഥം, അങ്ങനെ അല്ലെങ്കിലും ഈശ്വരവിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞുകൂടെ എന്ന് ചിലർ, ഈശ്വരൻ എന്ന് തന്നെ അങ്ങനെ ഒരു സംഗതി തന്നെ ഇല്ല എന്ന് പറഞ്ഞിട്ട് ചിലർ, ഇവരൊക്കെ ചിലപ്പോഴൊക്കെ ഒരു കുഴപ്പവും കൂടാതെ ജീവിച്ചു പോകുന്നതായിട്ട് കാണുന്നു കേട്ടോ. ഭവസ്നേഹി സോഹം, ഞാൻ ഇത്രയേറെ അങ്ങേ വിചാരിക്കണു, ഭഗവാനെ ഭജിക്കണു, നാസ്തികത്തിൽ ഒട്ടും തന്നെ നാസ്തികത്വത്തിൽ വിശ്വസിക്കാതെ എപ്പോഴും കൃഷ്ണ രാമ ഗോവിന്ദ എന്ന് മഹാന്മാർ പറഞ്ഞ മാർഗത്തിൽ കൂടെ പോയിട്ടും എനിക്കെന്താണ് ഫലം? സുബഹുപരിതപ്യേ, വാതരോഗങ്ങളെ കൊണ്ട് ഇപ്പോൾ ബുദ്ധിമുട്ടണു എന്നാണ് അദ്ദേഹത്തിൻ്റെ കേസ്. നമ്മുടെ കേസാണെങ്കിൽ നമുക്കും ചില വിഷമങ്ങൾ വരുന്നു കാണാം. ഭക്തന്മാരല്ലാത്തവർക്കുള്ളതിനേക്കാളും വിഷമം എന്തുകൊണ്ടാണ് ഭക്തന്മാർക്ക് വരുന്നത്? ഭവസ്നേഹി സോഹം പരാഞ്ചോപി സുഖിനോ, പരാഞ്ചൻ ഭക്തിയില്ലാത്തവർ, ഭഗവാനെ നിഷേധിക്കണവരാവാം, ഭക്തിയില്ലാത്തവരാവാം, അവരാണ് പരാഞ്ചന്മാർ. പരാഞ്ചോപി സുഖിനോ ഭവസ്നേഹി സോഹം, അങ്ങയുടെ സ്നേഹിയായിട്ടുള്ള ഞാൻ സുബഹു പരിതപ്യേ, ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കണു. ച കിമിതം എന്ന് ചോദിക്കുകയാണ്, ഇതെന്താണ് ഇങ്ങനെ, ഇത് സത്യത്തിൽ ശരിയാണോ എന്ന് ഭഗവാനെ ചെറുതായിട്ട് ചോദ്യം ചെയ്യുകയാണ് കവി. ഭക്തന്മാർക്ക് ചിലപ്പോൾ ഭഗവാനോട് ചെറിയ തോതിൽ ദേഷ്യപ്പെടാനൊക്കെ അധികാരമുണ്ട്, അവരങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്.
അത് ഒരു സ്നേഹരൂപത്തിലുള്ള കുറ്റം പറച്ചിലോ ആരോപണമോ ആയതുകൊണ്ട് ഭഗവാനും അത് കൗതുകത്തോടു കൂടിയിട്ട് സ്വീകരിക്കുകയുള്ളൂ അത്രേ. അങ്ങനെയാണെങ്കിൽ, അല്ലാണ്ട് മുഴുവൻ നിഷേധിക്കുകയാണെങ്കിൽ അതിൻ്റെ ദുഷ്ഫലമായിരിക്കും ഉണ്ടാവുക. പക്ഷെ ചെറുതായിട്ടൊന്ന് ചീത്ത പറയുക, എല്ലാവരെയും അനുഗ്രഹിച്ചോ എന്നെ മാത്രം കഷ്ടപ്പെടുത്ത് എന്നൊക്കെ പരിഭവമായിട്ട് പറഞ്ഞാൽ അതൊക്കെ ഭഗവാൻ ഇഷ്ടാത്രേ. കാരണം തന്നോടുള്ള അത് പറയുക സ്വാതന്ത്ര്യം അവർക്കും ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് ഭഗവാൻ ചീത്ത കേട്ടാൽ ആണത്രേ ചിലപ്പോൾ പ്രസാദിക്കുക. അങ്ങനെ ചില ഭാവങ്ങളുണ്ട് ഈ ഭഗവാന്മാർക്ക്. കുറച്ചാണ് ചീത്ത പറയുക. അങ്ങനെ ഭക്തന്മാർ അത് ചെയ്യുകയാണെങ്കിൽ ഭഗവാന് വിരോധമില്ല. അത് ഭക്തൻ ഭക്തി കൊണ്ടുള്ള പരിഭവം എന്ന് പറയൂല്ലോ നമ്മൾ. സ്നേഹം കൊണ്ടുള്ള പരിഭവമല്ലേ ജീവിതത്തിൽ. ദേഷ്യം നമുക്കിഷ്ടമുള്ള ഒരാൾ വീട്ടിലേക്ക് വരുന്നില്ലെങ്കിൽ ഫോൺ ചെയ്തിട്ട് നിങ്ങൾ വരികയേ വേണ്ട കേട്ടോ, അവർ തന്നെ ഇരുന്നോളിൻ, ലോകത്തിലൊക്കെ പൊക്കോളിൻ, ഇങ്ങോട്ട് മാത്രം കയറരുതേ എന്ന് പരിഭവം പറഞ്ഞാൽ അയാൾ എന്ത് ചെയ്യും? സൗകര്യം ഉണ്ടാവുമ്പോൾ അതിയെന്ന് കയറിക്കളെ, പുറ പ്രാവശ്യമായില്ലേ പറയണു. അപ്പോൾ ഈ പരിഭവം കൊണ്ട് ഇയാൾ വരണം എന്നുണ്ടാവുകൊണ്ടല്ലേ ഇത് പറയണത്. അല്ലെങ്കിൽ മിണ്ടാതിരുന്നോട്ടെ, ആരോ വന്നോട്ടെ ആരോ പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചിരിക്കല്ലേ വേണ്ടു. അപ്പോൾ ഈ ഒരു പരിഭവം ഇയാളെ എങ്ങനെ എടുത്തു? സ്നേഹം കൊണ്ടാണ് എന്നെടുത്ത് എന്തായാലും ഒന്നാണ് പൊക്കളെ, അതാണ്ട് തീർക്കാലോ എന്ന് വിചാരിക്കണ പോലെ ചില പരിഭവങ്ങളൊക്കെ ഭക്തി വിടരുത്, ആ ഭക്തി വിശ്വാസവും വിടാത്ത രീതിയിലൊരു ചീത്ത പറച്ചിലൊക്കെ ആവാം എന്നാണ്. ഭക്തന്മാരുടെ അത്തരത്തിലുള്ള ചില സമീപനങ്ങൾ ഭഗവാൻ ഇഷ്ടത്തോടു കൂടി സ്വീകരിച്ചിട്ട് ചിലപ്പോൾ അതുകൊണ്ട് ഗുണമുണ്ടാവും. ഭട്ടേരിപ്പാടിൻ്റെ കാര്യത്തിലൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടായിരിക്കണം, വിശ്വാസം വിട്ടിട്ടല്ല. അതുകൊണ്ട് സുബഹു പരിതപ്പിയച്ച കിമിതം, ഭക്തനായിട്ടുള്ള സ്നേഹിയായിട്ടുള്ള ഭഗവാനെ സ്നേഹിക്കുന്നതായിട്ടുള്ള എനിക്ക് ഈ ദുഃഖങ്ങളും വാതരോഗവും തന്നിട്ട് എന്തിനാണ് ഭഗവാനെ കഷ്ടപ്പെടുത്തുന്നത്? ച കിമിതം, ഇതെന്താണ് ഇങ്ങനെ? പരാഞ്ചോപി സുഖിനോ, പരാഞ്ചന്മാർ ഭക്തിയില്ലാത്തവർ സുഖമായിട്ടിരിക്കണു, രോഗമില്ല, അവർക്ക് ധനാഗമ മാർഗങ്ങളുണ്ട്, സന്തോഷമുണ്ട്, ജീവിതത്തിൽ ഉയർച്ചയുണ്ട്, ഒക്കെ ഉണ്ട്. ഭവസ്നേഹി സോഹം, അങ്ങേ കൃഷ്ണരാമ ഗോവിന്ദാന്ന് ജപിച്ചിരിക്കണ എനിക്ക് എന്തുകൊണ്ടാണ് ദുഃഖം തരുന്നത്? ഇതിൽ പല വ്യാഖ്യാനങ്ങളുണ്ട്. ഇവിടുത്തെ പ്രാരബ്ധങ്ങൾ മുഴുവനെ ഇവിടെ വെച്ച് തീർക്കുകയാണ് എന്നും പരലോകത്ത് അവർക്ക് യാതൊരു ദുഃഖവും അനുഭവിക്കേണ്ടാത്തത് കൊണ്ട് അതൊക്കെ ഇവിടെ തീർക്കുകയാണ് എന്നൊരു വ്യാഖ്യാനം. വേറൊന്ന്, ഇവരുടെ പൂർവജന്മകർമ്മമാണ് ഇവരെ അനുഭവിപ്പിക്കുന്നത്. അപ്പം അതിൽ ഭഗവാനൊന്നും ചെയ്യാൻ പറ്റാത്ത കേസുകൾ ഉണ്ട്. എത്ര പ്രാർത്ഥിച്ചാലും ഇപ്പം സന്താനമില്ല, ഉണ്ടാവാൻ മാർഗമില്ലാത്ത ഒരാൾക്ക് സന്താനം ഉണ്ടാവാതെ കാണുന്നുണ്ട് ഇല്ലേ? ഇപ്പം എത്രയൊക്കെ വഴിപാട് കഴിച്ചാലും ഉണ്ടാവണില്ല. അതെന്താ വെച്ചാൽ അവരുടെ പൂർവജന്മകർമ്മം മാറ്റാൻ ഭഗവാന് പാടില്ല. പ്രകൃതി നിയമത്തിന് വിരോധമായിട്ട് ചെയ്യാൻ പറ്റുമോ ആർക്കെങ്കിലും?
അധികാരം ഉണ്ടായി വിചാരിച്ചിട്ട് ചെയ്യാവുന്നത് അതിന് ഭഗവാനേക്കാൾ അപ്പുറത്ത് എന്തോ ഒരു നിയമമുണ്ട് എന്ന് വിശ്വസിക്കേണ്ടി വരും. ആ നിയമമാണ് പ്രപഞ്ചത്തെ ഭരിക്കുന്നത്. അല്ലാതെ ഈശ്വരോപാസന കൊണ്ടെല്ലാം നേടാമെന്ന് നമുക്ക് ഇവിടെ ചിന്തിക്കാൻ പറ്റില്ല. വേറെ ചില ദിക്കിലങ്ങനെ പറഞ്ഞു, എന്ത് തന്നെ നേടാൻ പറ്റില്ല, അതൊക്കെ ചിലപ്പോൾ പരസ്പര വിരുദ്ധമായിട്ട് വരും. ഒക്കെ എന്താ അതിൻ്റെ യഥാർത്ഥ ഉത്തരം എന്നൊന്നും നമുക്ക് മുഴുവൻ പറയാൻ പറ്റില്ല. എല്ലാം നേടാമെന്ന് തന്നെയല്ലേ ഇതിനു മുമ്പ് പലപ്പോഴും പറഞ്ഞത്. എന്ത് തന്നെ ലഭിക്കില്ല, കിമിക എന്ത് തന്നെ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, കിമപരം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം എന്താണ് മാറ്റാൻ പറ്റാത്ത ചില വിഷമങ്ങൾ? പൂർവജന്മകർമ്മത്തിനനുസരിച്ചിട്ടുള്ളത് മാറ്റാനൊന്നും സാധിക്കില്ല, സാധ്യമല്ല. അവിടെ ആ കർമ്മമാണ് ഭരിക്കണത്, ഭരണം കർമ്മമാണ്, നിയമമാണ് ഭരിക്കണത്. അപ്പം അതിന് ഈശ്വരനിലൊന്നും ചെയ്യാനില്ല. അത് അംഗീകരിക്കില്ലാണ്ട് ഈശ്വരനും വഴിയില്ല, നമുക്കും വഴിയില്ല. അങ്ങനെയാണ് എന്നൊരു വ്യാഖ്യാനം. അപ്പോൾ അതിനെ നേരിടാനാണ് ഭക്തിയും ജ്ഞാനവും ഈശ്വരോപാസനയും ഉപയോഗിക്കേണ്ടത്. നേരിടാനായിട്ട്, മാറ്റാനല്ല. എന്തതില്ലെങ്കിൽ വേണ്ട, ആ ദുഃഖത്തെ മനസ്സിന്ന് കളയാൻ ആരോടും ചോദിക്കണ്ടല്ലോ. അതെങ്ങനെ സാധിക്കും? അവിടെ അതേ ചിന്തിക്കാനുള്ളൂ. എങ്ങനെ എനിക്ക് പുത്രന്മാരില്ലാത്ത ദുഃഖം ഇല്ലാണ്ടാവും, ദുഃഖം ഇല്ലാണ്ടാവും, അതിന് വഴിയുണ്ടോ? ഉണ്ട്. അത് ഭക്തി കൊണ്ടും ഉപാസന കൊണ്ടും നമുക്ക് സാധിക്കും. ഒരാൾക്ക് ആജീവനാന്തം ദരിദ്രനായിട്ട് കഴിയാനാണ് യോഗമെങ്കിൽ തലേ ജന്മം അയാൾ പൈസ അപഹരിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് ചിലരെ പിരിച്ചു വിട്ടിട്ടുണ്ടാവാം, ധനം അപഹരിക്കുകയെ ധൂർത്തടിക്കുകയോ ചെയ്തിട്ടുണ്ടാവാം. വേണ്ട, എനിക്ക് ധനം വേണ്ട, പക്ഷേ എനിക്കൊന്ന് ചെയ്യാലോ, ഈ ദാരിദ്ര്യത്തെ സമാധാനിക്കാലോ. അതിനൊരു മാർഗം കണ്ടെത്തലായിട്ട് അങ്ങനെ ഭക്തി അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ, വ്യാഖ്യാനിക്കാനും സാധിക്കുള്ളൂ. ഇവിടെ ഭട്ടേരിപ്പാട് പറയണത് അകീർത്തിസ്തേ മാഭൂത് എന്നാണ്. അത്രത്തോളം കാര്യങ്ങൾ ഇവിടെ ചിന്തിക്കണില്ല ഈ ശ്ലോകത്തിൽ. ഇത് അങ്ങേക്ക് തന്നെ അകീർത്തിയാവില്ലേ എന്ന വശം മാത്രം ചിന്തിക്കണു. അങ്ങനൊരു ശ്ലോകമാണത്. അതിനൊക്കെ ഉത്തരങ്ങളൊക്കെ ഉണ്ട്, എന്തുകൊണ്ടാണ് ക്ലേശം ഉണ്ടാവുന്നത്, അതൊക്കെ ഇവിടെ കടക്കണില്ല അവിടേക്ക്. ഇപ്പം നമ്മൾ പറഞ്ഞ കാര്യത്തിൽ ഇവിടെ കടന്നില്ല. അകീർത്തിസ്തേ മാഭൂത് വരദ, അല്ലെങ്കിൽ എല്ലാ വരങ്ങളും, ആ വരദ നമ്മുടെ വളരെ സ്വദേശം വെച്ചതാണ്. വരം കൊടുക്കണ ആള് എന്ന ഒരു സൽപ്പേര് അങ്ങേക്കുണ്ട്, വരദ എന്ന് വിളിച്ചുകൊണ്ട് എല്ലാ രീതിയിലും വരം കൊടുക്കുന്ന ശരണാഗതന്മാർക്ക് അല്ലേ ഇഷ്ടവരദാനം ഏകി ഗുരുവായൂർ പുരന്തന്നിൽ എന്നൊക്കെ അങ്ങേ പല ഭക്തന്മാർ കീർത്തിക്കണില്ലേ. ഈ വരദൻ എന്ന സൽപ്പേര് അങ്ങായിട്ട് തന്നെ എന്തിനാണ് കളയണത്? അകീർത്തി തേ, ഇത് അങ്ങേക്കൊരു അകീർത്തിയാവും. കുറെ കഴിഞ്ഞ ആൾക്കാർ ആ ഭട്ടേരിപ്പാട് കണ്ടില്ലേ, ഭഗവാനെയും ഭരിച്ച നാരായണിയെ എഴുതിയിട്ടും ഒക്കെ ആയിട്ട് വാദക്കാരൻ ഭട്ടേരി വാദക്കാരൻ ഭട്ടേരി എന്നൊരു അഖ്യാതി ഉണ്ടായിരുന്നു എന്നാ.
അപ്പോൾ വാദക്കാരൻ ഭട്ടേരി എന്നുള്ള പേര് അങ്ങയുടെ ഭക്തനെ യോജിക്കുമോ? ആ ഒരു പേര് മാറ്റേണ്ടത് അങ്ങയുടെ ബാധ്യതയില്ലേ എന്നാണ് ചോദിക്കണത്. അതിന് ഭട്ടേരി എന്തോ തിരിച്ച് ഭഗവാനെ എന്തോ എവിടെയോ പറഞ്ഞിട്ടുണ്ടെന്നാണത്, എന്താണെന്ന് തോന്നുന്നില്ല. എന്തോ ഒരു ശരിയല്ലാത്തൊരു പേര് ഭഗവാനെ ഉദ്ദേശിച്ച് പ്രയോഗിച്ചു ഒരു സ്ഥലത്ത്. അപ്പോൾ ഭഗവാൻ ചോദിച്ചു, എന്താ ഭട്ടേരി എന്നെ അങ്ങനെയൊക്കെ പറയണത്? അപ്പോൾ പറഞ്ഞു, എന്നെ വാദക്കാരൻ ഭട്ടേരി എന്ന് വിളിച്ചപ്പോൾ അങ്ങ് എവിടെയായിരുന്നു? അങ്ങനെ വിളിച്ചപ്പോൾ അങ്ങ് പ്രതികരിച്ചില്ലല്ലോ, അതുകൊണ്ട് തന്നെ അങ്ങേ ഞാൻ അങ്ങനെ പറഞ്ഞത്. ആ വാക്കെന്താന്ന് ക്ഷമിക്കണം തോന്നുന്നില്ല. അങ്ങനെ ഒരു വാക്ക് പ്രയോഗിച്ചപ്പോൾ ചോദിച്ചു ഭട്ടേരി ഭഗവാൻ എന്നാണ്, എന്നെ പറ്റി എന്തേ ഭട്ടേരി അങ്ങനെ പറഞ്ഞത്? അങ്ങനെ പറയാൻ പാടുമോ? അപ്പോൾ വാദക്കാരൻ ഭട്ടേരി എന്ന് വിളിച്ചപ്പോൾ അങ്ങ് എവിടെയായിരുന്നു? അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്. ആ വാക്കും കൂടി കിട്ടിയാലേ അത് ശരിയാവുള്ളൂ. എവിടെ ഒരു ദിക്കിൽ ആ ഒരു വാക്ക് അങ്ങനെ പറഞ്ഞു അദ്ദേഹം എന്നാണ്. അപ്പം അകീർത്തിസ്തേ മാഭൂത്, എനിക്ക് കാര്യം നടന്നില്ല, രോഗമുണ്ട്, അതിരിക്കട്ടെ, പക്ഷേ അങ്ങയുടെ അകീർത്തിയാണ് എനിക്ക് തീരെ സഹിക്കാത്തത്. ഗുരുവായൂരപ്പൻ വരദാനം കൊടുക്കണ ആളല്ല. ആരും ഭഗവാനെ വച്ച് സമയം കളയണ്ട, വിഡ്ഢിത്തത്തിന് പുറപ്പെടണ്ട, വിഡ്ഢിയാവണ്ട എന്നൊക്കെ ഈ ജനം പറയണത് എനിക്ക് കേൾക്കാൻ വയ്യ ഭഗവാനെ. അങ്ങയ്ക്കൊരു അകീർത്തി ഉണ്ടായ അങ്ങയ്ക്കത് ചിലപ്പോൾ വിരോധം ഉണ്ടാവില്ല, പക്ഷെ അങ്ങയുടെ ഭക്തനായിരിക്കുന്ന എനിക്കത് വലിയ സങ്കടമാണ്. എനിക്കൊരു അകീർത്തി ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല, ഞാനിപ്പോൾ അത്ര യോഗ്യനല്ല. പക്ഷെ അങ്ങേക്കൊരു അകീർത്തി ഉണ്ടാവുക എന്ന് കേട്ടാൽ അകീർത്തിസ്തേ മഹാഭൂത് വരദ, അങ്ങേക്ക് തന്നെ ഇത് അപഖ്യാതിയാവും, അതെനിക്ക് വലിയ വിഷമുണ്ടാക്കുന്നുണ്ട്. ഗതഭാരം പ്രശമയൻ, സൂക്കട് മാറ്റി തരണം, അത് പല വിധത്തിൽ പറയുകയാണ്, അത്രയേ ഉള്ളൂ. ഗതഭാരം പ്രശമയൻ, രോഗത്തിൻ്റേതായിട്ടുള്ള ഈ ദുഃഖം തീർത്ത് തരണേ. എന്നിട്ട് അങ്ങേക്ക് തന്നെ ഉണ്ടാവാൻ പോകുന്ന അകീർത്തി അങ്ങ് തന്നെ ഇല്ലാണ്ട് വെക്കുന്നതാണ് നല്ലത്. അപ്പം അങ്ങേക്കും ഇതിൽ ലാഭമുണ്ട്, എനിക്കും ഇതിൽ ലാഭമുണ്ട്. അങ്ങേക്ക് എന്താ ലാഭം? അകീർത്തി ഉണ്ടാവില്ല, എനിക്കും ആ രോഗം മാറിയെന്നുണ്ടല്ലോ. അപ്പം നമുക്ക് രണ്ടു കൂട്ടർക്കും പ്രയോജനപ്രദമായിട്ടുള്ള കാര്യമല്ലേ ഭഗവാനെ നോക്കേണ്ടത്? എന്തിനാ ഈ എന്നെ വിഷമിപ്പിക്കുകയും ചെയ്യുക? അങ്ങേക്ക് അകീർത്തി ഉണ്ടാവുക, അതാണോ നല്ലത്? അതോ രോഗം മാറ്റിയിട്ട് എനിക്ക് സൗഖ്യമേകുക, അങ്ങേക്ക് സൽകീർത്തി ഉണ്ടാവും, അതല്ലേ ശരിക്ക് വേണ്ടത് എന്ന് തമാശ രീതിയിലുള്ളൊരു ആക്ഷേപം, അത്രയേ ഉള്ളൂ. എന്നിട്ട് എന്ത് ചെയ്യണം? ഭവത് ഭക്തോത്തം സംജഡിതി ഗുരു മാം കംസദമന, അങ്ങയിലുള്ള ഏറ്റവും നല്ല ഭക്തനാക്കിയിട്ട് എന്നെ മാറ്റൂ. ഭവത് ഭക്ത ഉത്തംസം, ഉത്തംസം ഉത്തമനായ, ഉത്തമനായിട്ടുള്ളൊരു ഭക്തനാക്കിയിട്ട് എന്നെ അങ്ങോട്ട് മാറ്റിക്കൂടെ? കാര്യം സാധിക്കില്ല, രോഗം മാറില്ല എന്ന് പറഞ്ഞാൽ ഭക്തി ചിലപ്പോൾ കുറഞ്ഞാലോ? എന്തപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് ഒരു കാര്യവും കഷ്ടത്തിനൊരു കുറവില്ല എന്ന് തോന്നിയാൽ ആ ഭക്തിക്കൊരു ക്ഷീണല്ലേ സംഭവിക്കുക? അത് ഞാൻ ആഗ്രഹിക്കണില്ല.
അപ്പോൾ ആ ഭക്തിക്കൊരു ഉറപ്പുണ്ടാവണം, ഭക്തിക്ക് ഒരു പുരോഗതി ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ടെങ്കിലും എൻ്റെ രോഗമൊന്ന് മാറ്റി തന്നൂടെ? രോഗം മാറാനായിട്ടല്ല രോഗം മാറണത്, മറിച്ചോ അങ്ങേക്ക് അകീർത്തി ഉണ്ടാവരുത്, എൻ്റെ ഭക്തിക്ക് തീവ്രത കുറയാനും പാടില്ല. അതിനു വേണ്ടിയിട്ടെങ്കിലും ഭക്തോത്തംസം ജഡിതി, വേഗം ഭക്തോത്തമനായിട്ട് എന്നെ മാറ്റൂ. കംസദമന ഗതഭാരം പ്രശമയൻ കംസദമന എന്നവിടെ വരാൻ കാരണം ദുഷ്ടനും ശക്തനും ആയിട്ടുള്ള കംസനും രാവണനും ഹിരണ്യകശിപുവും ഒന്നും ചില്ലറക്കാരല്ല, ഒക്കെ ശക്തന്മാരാണ്. ഇത്ര ആൾക്കാരെ ദ്രോഹിച്ചു അവർ അതിനാ ശക്തി ഉപയോഗിച്ചതെന്ന് മാത്രമേ ഉള്ളൂ, ശക്തിയില്ലാഞ്ഞിട്ടല്ല. അപ്പം ആ കംസനെ ഒതുക്കിയിട്ടുള്ള അങ്ങേക്ക് എൻ്റെ ശരീരത്തിൽ നൃത്തം ചെയ്യണ ഈ രോഗത്തിനെ ഒന്ന് ഒതുക്കി തന്നൂടെ ഭഗവാനെ? കാളിയനെ ഒതുക്കി, അങ്ങ് ദുഷ്ടന്മാരെ ഒതുക്കി, പല രാജാക്കന്മാരെ ജരാസന്ധൻ ഇവരെയൊക്കെ കൊന്നു. കൂട്ടത്തിലിവിടെ കംസനെ പ്രസ്താവിച്ചു എന്നേ ഉള്ളൂ, അല്ലാത്ത ആൾക്കാരെയും ഭഗവാൻ ഒതുക്കിയിട്ടുണ്ടല്ലോ. അപ്പം അതിനൊക്കെ ശക്തി ഉള്ള ശക്തനായിട്ടുള്ള അങ്ങേക്ക് ഒരാളുടെ വാതരോഗം മാറ്റാനാണോ വിഷമം? ഒന്നവിടുന്ന് സങ്കല്പിച്ച ഈ വാതരോഗം ഓടില്ലേ? എപ്പോഴേക്കോ ഓടിപ്പോവും എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പോൾ ആ പ്രസാദം ഒന്ന് എനിക്ക് തരൂ ഭഗവാനെ, അങ്ങയെ ഭജിക്കാനും ഭക്തിയോഗം അനുഷ്ഠിക്കാനുമുള്ള ആരോഗ്യമെങ്കിലും എനിക്ക് വേണം, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് അങ്ങയെ ഭജിക്കുക? പരാഞ്ചോപി സുഖിനോ, അല്ലാത്തവർ സുഖമായിട്ടിരിക്കണു, ഒരു നാമം പോലും ജപിക്കണമില്ല, ഒന്നും അനുഷ്ഠിക്കണമില്ല. ഭവസ്നേഹി, സ്നേഹിയായിട്ടുള്ള ഞാൻ ആവട്ടെ സുബഹു പരിതപ്പിയേ, ബഹു വളരെയധികം ക്ലേശങ്ങൾ അനുഭവിക്കണു. ഇതെന്താണ്? കിമിതം, ഇതെന്തുകൊണ്ടാണ്? അതുകൊണ്ട് തേ അകീർത്തി മാ ഭൂത്, അങ്ങേക്ക് അകീർത്തി ഉണ്ടാകരുത്. ഭൂത് എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ ഉണ്ടാകുക എന്നാണ്, ഭൂ എന്നുള്ള ക്രിയ. മാ എന്ന് പറഞ്ഞാൽ അതിൻ്റെ നിഷേധം. മാ ഭൂത് ഉണ്ടാവരുത്, ഭൂത് ഉണ്ടാവണം. സുഖം ഭൂത്, സുഖം ഉണ്ടാവണം. ദുഃഖം മാ ഭൂത്, ദുഃഖം ഉണ്ടാവരുത്. സുഖം ഭൂത്, ദുഃഖം മാ ഭൂത്. മാ എന്ന് ചേർത്ത നിഷേധം. ഭൂത് മാ ഭൂത് എന്ന് പറഞ്ഞാലോ ഉണ്ടാവരുത്. മാ ചേർത്താൽ ന എന്നുള്ള അർത്ഥേ അർത്ഥമാണ് മാ. അകീർത്തിസ്തേ മാ ഭൂത്, തേ അകീർത്തി മാ ഭൂത്, അങ്ങേക്ക് അകീർത്തി ഉണ്ടാവരുത്. ഭൂത്ത് എന്നാണ്, ഭൂത്ത്. അത് പോയിട്ട് വരദ ചേർത്തപ്പോൾ ഭൂത്ത് വരദേ, ഭൂത്ത് പ്ലസ് വരദ, ഭൂത് വരദ, മാ ഭൂത് വരദ ഗതഭാരം പ്രശമയൻ, രോഗത്തെ ഇല്ലായ്മ ചെയ്ത് അങ്ങയിൽ വെച്ച് ഏറ്റവും ഭക്തന്മാരിൽ വെച്ചിട്ട് ഭക്തനായിട്ട് എന്നെ മാറ്റൂ. കംസനെ ഒതുക്കിയിട്ടുള്ള അങ്ങേക്കൊരു രോഗത്തെ ഒതുക്കാൻ എന്താണ് കഴിവില്ലാത്തത്?
മരുഗേഹാധീശ ത്വയി ഖലു പരാഞ്ചോപി സുഖിനോ ഭവസ്നേഹീ സോഹം സുബഹു പരിതപ്യേ ച കിമിദം അകീർത്തിസ്തേ മാ ഭൂത് വരദ ഗതഭാരം പ്രശമയൻ ഭവദ്ഭക്തോത്തംസം ഝടിതി. ഝടിതി മീൻസ് വളരെ വേഗം. ഝടിതി കുരുമാം കംസദമന. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.